എനിക്ക് ഈ ഷോപ്പിലെത്തിയപ്പോൾ എനിക്ക് എന്താ ഓർമ്മ വന്നത് എൻ്റെ ഉപ്പാനാണ് കേട്ടോ. അതായത് ഞങ്ങൾ ഞാനൊക്കെ ചെറിയ കുട്ടികളാകുമ്പോൾ എൻ്റെ ഉപ്പ എനിക്ക് കൊണ്ടുവന്ന് തരുമായിരുന്നു ഇതിനേക്കാളും നല്ല ഭംഗിയുള്ള വർക്കുള്ള ഉടുപ്പുകൾ. എന്തൊരു എനിക്ക് ഇപ്പോഴും അതിങ്ങനെ കണ്ണ് കാണാണ്. ഉപ്പ കുറേ ഇരുപത്തിരണ്ട് വർഷത്തോളം പ്രവാസി എന്ന് പറഞ്ഞല്ലോ. ഞാൻ ജനിക്കണതിന് മുമ്പ് തുടങ്ങിയിട്ട് എനിക്ക് രണ്ട് കുട്ടികളായതിൻ്റെ ശേഷമാണ് ഉപ്പ നിർത്തിയത് അന്ന്. ഹലോ, അപ്പോൾ നമ്മളെ മക്കളിത് സ്കൂളിലേക്ക് പോകാൻ ഒരുങ്ങാണ് കേട്ടോ. എന്താ എന്ത് പറ്റി? എന്താ മുഖത്തൊരു വാട്ടം? ഇമ്മച്ചിൻ്റെ എന്തിനാ സങ്കടപ്പെടണേ? അപ്പൊ ഇന്ന് ഷെസിൽ കുറച്ച് സങ്കടത്തിലാട്ടോ സ്കൂളിൽ പോകുമ്പോ. പോലെ ബാഗും ഫുഡ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
ഫ്രണ്ടിലിരുന്നത് മോളെ, ഫ്രണ്ടിലിരുന്നോ.
അങ്ങനെ ഞങ്ങൾ ആദ്യം മക്കളെ സ്കൂളിൽ വിടാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇവരത് ഗ്രേസ് വാലി സ്കൂൾ ഇന്ത്യൻ സ്കൂളാണ്. അവിടെ ഉണ്ട് ഇവർ പഠിക്കണത്. ഒരാൾ കെ ജി വൺ ആണ്, ഒരാൾ രണ്ടാം ക്ലാസ്സിലുമാണ്. സഫമോളെ കൂടുതലാണ് കേട്ടോ കൈസുമോനെ മൂത്തത്, ചെറുതിന് നാല് വയസ്സ്. അപ്പോൾ സ്കൂളിലേക്ക് പോകുമ്പോഴത്തൊരു വഴി ഇതാണ് കേട്ടോ. നല്ല മനോഹരമായ ഈത്തപ്പഴങ്ങൾ ഈത്തപ്പനകൾ ഇങ്ങനെ വരി വരിയായിട്ട് രണ്ട് ഭാഗത്തും നല്ല രസമാണ് കേട്ടോ കാണാൻ. പിന്നെ ഒരു ഭാഗത്തേക്ക് ഒരു വൺ വേ ആയിട്ടാണല്ലോ ഇവിടുത്തെ റോഡൊക്കെ. അതുകൊണ്ട് തന്നെ അപകടങ്ങളൊക്കെ പൊതുവേ കുറവായിരിക്കും, അങ്ങനെയൊക്കെയാണല്ലോ അല്ലേ. അപ്പോൾ എന്തൊക്കെ തന്നെയാലും മാഷാ അള്ളാ, അറബ് നാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോഴേ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. എന്തൊക്കെ തന്നെയാലും അൽഹംദുലില്ലാ, അതൊക്കെ കാണാൻ കഴിഞ്ഞതിൽ പടച്ച റബ്ബിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ. അപ്പോൾ സ്കൂൾ ബസ്സൊക്കെ ഉണ്ടാ പോകുന്നത്. ഈ സമയത്ത് വെച്ചാൽ വലിയ കൂടുതലായിട്ട് വാഹനങ്ങളൊന്നും പോകാൻ പാടില്ല, അങ്ങനത്തെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം മക്കൾ സ്കൂളിൽ പോകുന്ന സമയമാണല്ലോ. അപ്പോൾ റോഡുകളൊക്കെ വിശാലമായി ഒഴിഞ്ഞു കിടക്കണം. അപ്പോൾ അതാണ് ട്ടോ സ്കൂളുകൾ കാണുന്നത്. ഗ്രേസ് വാലി, അതുപോലെ തന്നെ ദാറുൽ ഹുദൻ്റെ അങ്ങനെ സ്കൂൾ, അങ്ങനെ കുറച്ച് സ്കൂളുകളൊക്കെ ഉണ്ട്. എന്തൊക്കെ തന്നെ ഒരുപാട് മലയാളി കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഈ നാട് എന്ന് പറഞ്ഞാൽ തന്നെ ഇവിടെ ഒരുപാട് മലയാളികളാണ്. അത് എവിടെ ചെന്നാലും ഉണ്ടാവുമല്ലോ. ഒരു ഷോപ്പിംഗ് മാളിൽ ചെന്നാൽ അതുപോലെ തന്നെ ഏതൊരു സ്ഥലത്ത് ചെന്നാലും മലയാളികൾ.
ദിൽമോൻ എങ്ങോട്ടാ പോകുന്നത്?
സ്കൂളിൽ.
ഏത് സ്കൂളിലാ?
ഗ്രേസ് വാലി.
Grace Valley. എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
K G one.
K G one. Okay. അപ്പൊ ഷസിൽ മോനെ സ്കൂളിലേക്ക് പോവാണ്. എത്ര ആഴ്ച എത്ര ദിവസം സ്കൂള്? ആ.
International school. അങ്ങനെ ഗ്രേസ് വാലി സ്കൂള്, മദ്രസൽ ഹിന്ദിയ. ഇത് ഇന്ത്യൻ്റെ സ്കൂളല്ലേ? പോരെ പോലെ പോലെ. ഓ, ഇപ്പോൾ ഗ്രേസ് വാലി സ്കൂളിന് മുമ്പിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇപ്പോൾ ഇവരെ സ്കൂളിലേക്ക് കൊണ്ടാക്കാൻ കുറേ സ്കൂൾ കുട്ടികൾ വരുന്നുണ്ടല്ലേ. ഷഹബ് പോവാ. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. കുറേ കുട്ടികളോട് പഠിക്കുന്നുണ്ട് കേട്ടോ. ഈ നാട്ടിലത്തെ മുഴുവൻ മലയാളി കുട്ടികളും പഠിക്കുന്ന സ്ഥാപനമുണ്ട്. ഇവിടെ ഹല്ലോയ്, welcome to Grace Valley Indian School. അങ്ങനെ ഞങ്ങൾ കുട്ടികളെ കൊണ്ടാക്കിയതാ. സ്കൂൾക്ക് കുട്ടികളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന ഇന്ത്യൻ ഗ്രേസ് വാലി സ്കൂളാണ് ഗ്രേസ് വാലി ഇന്ത്യൻ സ്കൂള്. കണ്ടില്ലേ? അങ്ങനെ ഞങ്ങൾ വീണ്ടും ഇതാ കാറിൽ കയറുന്നു. അപ്പോൾ രണ്ടാൾക്കും, ഒരാൾക്ക് എട്ട് മണിക്കാണ് തുടങ്ങുക, ഒരാളുടെ എട്ടരക്കാണ് തുടങ്ങുക. ഷെസിൽ മോൻ്റെത് പന്ത്രണ്ട് മണിക്ക് കഴിയും സ്കൂള്. അതുപോലെ തന്നെ മറ്റേ കൈസ്മോൻ്റെ, കൈസ്മോൻ മൂത്തതാണ്, അവൻ്റെ പേര് ഷഹബാസ് റഹ്മാൻ എന്നാണ്. അതുപോലെ തന്നെ ചെറുതിൻ്റെ പേര് ഷെസിൽ സെയ്ദ് റഹ്മാൻ.
ഒന്നര കറക്കല്ലേ.
അതുപോലെ തന്നെ എൻ്റെ ബ്രദറിൻ്റെ പേര് ഷെഫീഖ് റഹ്മാൻ. എല്ലാവരും റഹ്മാനാണ് കേട്ടോ. അപ്പോൾ ഒരു മോ ചെറിയ മോൻ്റെത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കഴിയും, മറ്റവൻ്റെത് രണ്ട് മണിക്ക്. അങ്ങനെയാണ്. അങ്ങനെ ഞങ്ങളിതാ ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, സാധനങ്ങൾ കുറച്ച് വാങ്ങാണ്ട്.
ഹലോ, ഞങ്ങളിപ്പോൾ ലുലു ഹൈപ്പർ മാർക്കറ്റിലാണ് കേട്ടോ. അല്ലൈനുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ പാർക്കിങ്ങിന് ഫൈന് രണ്ട് രൂപ വെക്കാൻ എഴുപത്തഞ്ച് രൂപ ഫൈനാട്ടോ.
ഈ മസാജിങ് സെന്റർ ഒക്കെ ഉണ്ട് കേട്ടോ. ലുലുവിൽ കയറിയപ്പോൾ ഇതാണ് നമ്മൾ പിന്നെ ഒരു കോയിൻസ് ഇട്ട് പാവക്കുട്ടികൾ എടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. ഒരുപാട് പാവക്കുട്ടികളുണ്ട്. ഇതിലൊരു കോയിൻസ് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങണോ
ഇതിന്റെ സ്ഥാനം ഈ വാക്കുറ്റി മതി.
അതൊന്നും കിട്ടൂല, ഭാഗ്യത്തിനുണ്ടാവുള്ളൂ. നാളെ കുഞ്ഞാനക്ക് കേട്ടോ നല്ല.
ഇല്ല, കടന്ന് തുറന്നിട്ടില്ല.
ഇത് മിഠായി ഇട്ടുന്ന പരിപാടിയാണ്. കോയിൻസ് ഇട്ട് കഴിഞ്ഞാൽ മിഠായി കിട്ടും. ഒന്ന് ഇങ്ങോട്ട് നോക്കി. ഓ, ബാഗ്സിൻ്റെ ഒക്കെ ഒരു വമ്പൻ ശേഖര. ആ അല്ല, ഇവിടെ ഓഫറുള്ള ബാഗ് ഉണ്ടായിരുന്നു അല്ലേ? വാവ്, ഈ ബാഗിനൊക്കെ ഇങ്ങനെ ഓഫർ കിട്ടിയാ?
മുപ്പത്തൊമ്പത് ദിർഹംസ്.
നമ്മൾ അവിടുന്ന് വാങ്ങിയതോ? എന്ത് രസമല്ലേ ഞാൻ ഈ ബാഗൊക്കെ.
അത് ഭയങ്കര വിലയുള്ള ബാഗാണ്. അറുപത്തൊമ്പതിൻ്റെ സാധനം
ആ മുപ്പത്തൊമ്പതിന് ഹംസാണ് ഇതിൻ്റെയൊക്കെ റേറ്റ്.
മുപ്പത്തൊമ്പത്.
കണ്ടില്ല, ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ആണ്. ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചെറിയൊരു ഈ ഒരു മിനിയേച്ചർ ബാഗാണ്. ഇതിനുള്ളിൽ മറ്റേ വള്ളിയുണ്ട്. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ യൂസ് ചെയ്യാം. സംഭവം അടിപൊളി. ഈ ബാഗൊക്കെ അറുപത്തൊമ്പത് റഹംസിന്റെ മുപ്പത്തൊമ്പതിനാണ് കേട്ടോ കൊടുക്കണത്. സംഭവം നല്ല അടിപൊളി അടിപൊളി ബാഗുകൾ. എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട അതാണ്. അപ്പൊ ഞാൻ ഇതതിന്റെ ഗ്രീനൊക്കെ ഉണ്ട് കേട്ടോ. ഗ്രീൻ ഉണ്ട്, അതുപോലെ തന്നെ വേറൊരു പച്ച. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാ ഈ ഒരു കളർ തന്നെയാണ്. ഇത് എനിക്ക് നല്ല ഭംഗിയായിട്ട് തോന്നി. കണ്ടോ, പത്തൊമ്പത് ദിർഹംസിന്റെ വേറൊരു ടൈപ്സ് ബാഗ് കേട്ടോ. ഇതും സംഭവം നല്ല രസമൊക്കെ ഉണ്ട്. ഇതിങ്ങനെ ഒരു മോഡല്, നല്ല എല്ലാ ഐറ്റംസും, തീരെ വെയിറ്റ് ഇല്ല, ലൈറ്റ് വെയിറ്റ് ആണ്. അത്യാവശ്യം സാധനം കൊള്ളും ചെയ്യും, എന്നാൽ ലൈറ്റ് വെയിറ്റ് ആണ്. നോൺ സ്റ്റിക്ക് പാന് മൂന്ന് ചട്ടികൾക്കൊക്കെ ഇതാ അൻപത്തൊമ്പതിന് നാൽപ്പത്തൊമ്പത്. സർവീസ് നെഹി. ഫോണുകൾ, വാച്ചുകൾ, അടിപൊളി വാച്ചുകൾ നോക്കട്ടാ. ഓ, ഇത് ജെൻസിൻ്റെ വാച്ചാണ് കേട്ടോ. ഫുള്ള് ഫുൾ ജെൻസിൻ്റെ വാച്ച് ഓൺലി. ആ, അത് ലേഡീസിൻ്റെ ഓൺലി, ലേഡീസിൻ്റെ കേട്ടോ.
പത്തന്നെ.
ഞാൻ കണ്ടൊരു മോഡൽ വാച്ച് നോക്കണം, എനിക്ക് ആ ഇവിടെ ഇല്ല. ഇതൊന്നല്ല ഞാൻ
അതൊരു റാഡ വേണമെന്നു.
വാച്ചിൻ്റെ ഒരു വമ്പൻ ശേഖരം. ഇതൊക്കെ ലേഡീസിൻ്റെ വാച്ച്.
മേൽക്കൊന്ന് പോയി കാണാനല്ലോ.
അപ്പോൾ ഇത് ഞങ്ങൾ അല്ലയിലെ ലുലുവിൻ്റെ മുകളിലേക്ക് കയറാം കേട്ടോ. ഇവിടെ വാച്ചിൻ്റെ ഒക്കെ വമ്പൻ ശേഖരങ്ങളാണുള്ളത്. ഇതെന്താ
പന്ത് കാറ്റടിച്ചിട്ടുണ്ട്.
എന്താ മക്കളെ, അടിപൊളി കൊച്ചു കുഞ്ഞുങ്ങളുടെ ഉടുപ്പുകൾ ഇഷ്ടംപോലെ കോട്ടൺ ടൈപ്സിലൊക്കെ ഉള്ള സഫമോൾക്കൊക്കെ ഭാഗത്ത് കേട്ടോ. ഷഫമോൾക്ക്, ഷെസിലിന്, ഇച്ചിനാക്ക്.
എന്തൊക്കെ മിന്നു
ഇത് ഓൾക്ക് വലിപ്പം ഉണ്ടാവില്ല അല്ലേ?
സമാസ് തൊപ്പി അല്ല.
അഞ്ച് ആറ് ഇയർ. അതിൻ്റെ മുത്ത് എന്ത് രസടാ ഈ തൊപ്പിയെ കാണാനല്ലേ. ഓ very beautiful. അല്ലോ ഗ്ലാസ് തൊപ്പി. എനിക്ക് ഈ ഷോപ്പിലെത്തിയപ്പോൾ എനിക്ക് എന്താ ഓർമ്മ വന്നത് എൻ്റെ ഉപ്പാനാണ് കേട്ടോ. അതായത് ഞങ്ങൾ ഞാനൊക്കെ ചെറിയ കുട്ടികളാകുമ്പോൾ എൻ്റെ ഉപ്പ എനിക്ക് കൊണ്ടുവന്ന് തരുമായിരുന്നു ഇതിനേക്കാളും നല്ല ഭംഗിയുള്ള വർക്കുള്ള ഉടുപ്പുകൾ. എന്ത് രസം, എനിക്ക് ഇപ്പോഴും അതിങ്ങനെ കണ്ണ് കാണാണ്. ഉപ്പ കുറേ ഇരുപത്തിരണ്ട് വർഷത്തോളം പ്രവാസി എന്ന് പറഞ്ഞല്ലോ. ഞാൻ ജനിക്കണതിന് മുമ്പ് തുടങ്ങിയിട്ട് എനിക്ക് രണ്ട് കുട്ടികളായതിൻ്റെ ശേഷമാണ് ഉപ്പ നിർത്തിയത്. അന്നൊക്കെ ഉപ്പ എനിക്ക് കൊണ്ടുവന്നു തരണ ഈ ഒരു ടൈപ്സിലുള്ള ഉടുപ്പ്. ഇങ്ങനത്തെ ഒരുപാട് ഉടുപ്പുകളൊക്കെ ഞാൻ ഇട്ടേക്കണ് ചെറുപ്പത്തിലേ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതാണ് ഉപ്പാനെ ഓർമ്മ വന്നത് ഈ ഒരു ഷോപ്പ് കണ്ട് കയറി. ഉപ്പാക്ക് ടെക്സ്റ്റൈൽസ് ആയിരുന്നു, ടെക്സ്റ്റൈൽസ് ആയിരുന്നു ഇപ്പം കുറച്ച് കാലം നിന്നിരുന്നത്, സന എന്ന് പറഞ്ഞ ടെക്സ്റ്റൈൽസിൽ. ഈ മനോഹരമായ ഉടുപ്പൊക്കെ കാണുമ്പോഴേ എനിക്ക് സത്യം പറഞ്ഞാൽ ഉപ്പാനാണ് ഓർമ്മ വന്നത്. ഉപ്പ ഞങ്ങൾക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് തരുമായിരുന്നു. മാഷാ അല്ലാ, മാഷാ അല്ലാ. ഒരുപാട് കാലം പ്രവാസിയായിരുന്നു, ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളിപ്പോൾ കുറേ നിന്നിട്ടുണ്ട്. ഇങ്ങനത്തെ ടൈപ്സിലുള്ള ഉടുപ്പൊക്കെ എനിക്കുണ്ടായിരുന്നു. എനിക്ക് ഇപ്പോഴും ഓർമ്മ വരും. എനിക്ക് നല്ല റെഡ് റോസൊക്കെ ആയിട്ടുള്ള ഉടുപ്പുകൾ. സത്യം പറഞ്ഞാൽ ഉപ്പാനെ വല്ലാതെ മിസ് ചെയ്തിട്ട് ഇവിടെ എത്തിയപ്പോഴേ നല്ല അടിപൊളി മനോഹരമായ എത്രയോ തട്ട് തട്ടുള്ള ഉടുപ്പും കാര്യങ്ങളും ഒക്കെ ഇട്ടേക്കണ്. ഇപ്പം ഇങ്ങനെ കൊണ്ടുവന്ന് തരുമായിരുന്നു ഈ ഒരു കണ്ണ് ഇങ്ങനത്തെ ഒന്നുമില്ല, ഇതിനേക്കാളും കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിലുള്ള ഉടുപ്പുകൾ ഇവിടെ അത്രയൊന്നും ഇല്ല എനിക്ക് തോന്നുന്നു. അന്നത്തെ ഒരു ഡിസൈനും കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനത്തെ ഒരു ടൈപ്സിലൊക്കെ ഉള്ള ഇവിടെയൊക്കെ വർക്കൊക്കെ ആയിക്കൊണ്ടേ നല്ല നല്ല ഉടുപ്പുകൾ കേട്ടോ.
ഇവിടൊക്കെ പെൺകുട്ടികളൊക്കെ അന്നൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുത്ത് വിടും. ഞാൻ അങ്ങനെ ആ ആ ആയിക്കോട്ടെ. ഓന് നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് കുറച്ച് ഉറങ്ങണം. അപ്പം നമുക്ക് പോകണം കേട്ടോ. ഇതാണ് കേട്ടോ എൻ്റെ നാത്തൂനെ കൊണ്ടെടുക്കണ വണ്ടി. ഓള് ഡ്യൂട്ടിക്ക് പോകുമ്പോഴൊക്കെ ഈ ടൈപ്സിലുള്ള വണ്ടിയാണ്. ഇങ്ങനത്തെ ഞാനേ ആ സീറ്റുള്ള ടൈപ്പല്ലേ, സീറ്റുള്ള ടൈപ്പിലുള്ള നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ ഇങ്ങനത്തെ വണ്ടി. നിന്ന് പോവുകയും ചെയ്യാം, ഇരുന്ന് പോവുകയും ചെയ്യാം.
നാട്ടിലേക്കൊന്ന് വാങ്ങണല്ലേ, റൈഫിക്കൊക്കെ ഒന്ന് പോകാൻ.
നല്ല സുഖം. നമുക്ക് റൈഫി പോകാനൊക്കെ എന്തോ ഒരു സുഖമാണെന്നോ. ഇങ്ങനത്തെ ഉണ്ടായ നല്ല സുഖമാണ് വണ്ടി. പിന്നെ ചെറിയ കുട്ടികൾക്കുള്ള ടൈപ്സിലുള്ളതുണ്ട്.
സമാസ് ബേബിക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ മോഡൽ.
ഷമ്മാസിനൊക്കെ പറ്റിയ ടൈപ്സിലുള്ളതാ. ഇത് റഷീദ് കാക്കുണ്ട് ഇങ്ങനത്തെ വണ്ടി.
ഇരിക്കാനും പറ്റൂലേ?
ആ ഇരിക്കാനും പറ്റില്ല, നല്ല സുഖമുള്ള
ഓലിവിടെ വന്നാ
നല്ല അടിപൊളി കാഴ്ചകൾ. ആ കുറച്ച്
ആ മുറിയിലിങ്ങനെ റൗണ്ട്.
ഇവിടുത്തെ ജോലിക്കാർ മലയാളികൾ മാത്രം ആയിരിക്കില്ല, ഫിലിപ്പൈൻസും ഒക്കെ ഉണ്ടാവും. നമ്മളെ ഉസ്താദിൻ്റെ കഥയിലെ ഫിലിപ്പൈൻസുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെ നാട്ടിലത്തെ മോഡൽ മാക്സി ഇതാ, നമ്മളെ നാട്ടിൽ തന്നെ കേട്ടോ. ആ സോഫ്റ്റ് മാക്സി ഒക്കെ ഉണ്ട്, റയോണിൻ്റെ മാക്സികള് അല്ലേ.
അവിടെ നാട്ടിൽ എത്ര വില?
നാട്ടില് ഇപ്പോൾ മുന്നൂറ് മുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത് കുറച്ച് ലോക്കല്,
മാക്സിക്കൊക്കെ എത്ര? ഇവിടെ ഇവിടെ മുപ്പത്തൊമ്പതാണ്.
പിന്നെ നാനൂറ് അറുന്നൂറൊക്കെ ഉണ്ട് നല്ല ക്ലോത്തിനനുസരിച്ച്. ഈ ഉടുപ്പുകളെ കാണുമ്പോൾ എനിക്ക് എൻ്റെ ഉപ്പാനാണ് ഓർമ്മ വരുന്നത് കേട്ടോ.
ഇപ്പൊ അങ്ങനത്തെ കടയില്ലേന്നല്ലേ?
അതായത് ഉപ്പ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ടെക്സ്റ്റൈൽസിലായിരുന്നു. അപ്പോൾ ഉപ്പ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കൊണ്ടുവന്നിരുന്ന ഒരുപാട് ഒരുപാട് ഇങ്ങനത്തെ ടൈപ്സിലുള്ള ഉടുപ്പുകൾ. എനിക്കിതൊക്കെ കാണുമ്പോൾ ഉപ്പാനാണ് ഓർമ്മ വരുന്നത്. നല്ല ടൈപ്സിലുള്ള ഉടുപ്പ് ഒക്കെ ഇങ്ങനത്തതൊക്കെ ഇതിനേക്കാളും ഭംഗിയുള്ള ടൈപ്സിലുള്ള ഉടുപ്പ് ഉടുപ്പൊക്കെ ഞങ്ങൾക്ക് ഇപ്പൊ കൊണ്ടുവന്ന് തന്നിരുന്നു. എനിക്കതിങ്ങനെ ഇവിടെ എത്തിയപ്പോൾ ഉപ്പയെ വല്ലാതെ മിസ് ചെയ്യുന്നു. കാരണം ഇതൊക്കെ കാണുമ്പോൾ ഉപ്പ ഞങ്ങൾക്ക് വേണ്ടി വാങ്ങി കൊണ്ടുവരുമായിരുന്നു. അങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനത്തെ കടയിലേനു എൻ്റെ ഉപ്പാക്ക് ജോലി, ഇങ്ങനെ ടെക്സ്റ്റൈൽസിൽ ഒക്കെ നല്ല അടിപൊളി ഉടുപ്പുകൾ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് എടുത്തു വെക്കും. എന്നിട്ട് ഓരോന്നിങ്ങനെ പെട്ടിയിൽ എടുത്ത് വെക്കും. പോരാൻ നേരത്ത് പെട്ടി ഫുള്ളായി നാട്ടിലേക്ക് രണ്ട് വർഷം ഒന്നര വർഷത്തിനൊക്കെ ശേഷം തിരിച്ചു വരും. അങ്ങനെയായിരുന്നു ഉപ്പയുടെയൊക്കെ പ്രവാസ ജീവിതം എന്ന് പറഞ്ഞാൽ. ഫാമിലി കൂടല്ലല്ലോ നമ്മളാങ്ങളിനെ പോലെ. ഓനെന്ന് വെച്ചാൽ ഇവിടെ ഫുള്ള് തെറ്റുള്ളതാ. ഭാര്യക്കും ഒക്കെ പണിയുണ്ടെങ്കിലും ഓക്കെ, അല്ലാതെ ആണുങ്ങൾ മാത്രം പണിയെടുക്കുകയാണെങ്കിൽ പറ്റൂല. ഇങ്ങനെ അങ്ങോട്ടൊക്കെ
ഓ സൂപ്പർ,
ഇത് ഉടുപ്പ് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഉടുപ്പുകൾ.
നല്ല തിളക്കമുള്ളല്ലേ?
ഉം അതൊക്കെ വല്ലാതെ മിസ് ചെയ്യുന്ന ഉപ്പാനെ ആണ്.
ഏ നമ്മൾ പരിചയമുള്ള
വീണ്ടും ഇത് ബാഗുകളുടെ വമ്പൻ കളക്ഷൻസ് ഇട്ടാ. നമ്മൾ നേരത്തെ കണ്ട ബാഗില്ലേ, ഇതാ കണ്ടില്ലേ, സിമ്പിളായിട്ട് ഫോണൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, ഫോണൊക്കെ ഇട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ബാഗുകൾ.
ഇപ്പോൾ ഇവിടെ ഒരു ഫിലിപ്പൈൻസ് ഉണ്ട്, ചോദിച്ചോക്കാം.
She want to take photo with you. No problem.
ഹോട്ടൽ അവിടെ. അപ്പോൾ ഒരു ഫിലിപ്പൈൻസ് പെണ്ണുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അവർ ഉണ്ടല്ലേ, നല്ല പേഴ്സ്, കുട്ടികൾക്കുള്ള മുടിമുക്കുത്തികൾ കാര്യങ്ങൾ ഇതൊക്കെ ഞാൻ തലയിൽ വെച്ച് തട്ടും പോലെ ഇട്ട് പോണേ ഇതിട്ടാ. സഫമോൾക്കും ഒക്കെ പറ്റുന്ന ടൈപ്സാണ്. സഫമോൾക്കും കുഞ്ഞിനും പക്ഷേ മേലോട്ടിക്കും നല്ല ഭംഗിയിട്ടിട്ടതൊക്കെ. മാത്രമല്ല ഇവിടെ ഈ ഒരു ടൈപ്സിലുള്ള പുറത്തിടുന്ന ബാഗിൻ്റെ ഒരു വമ്പൻ കളക്ഷൻസ്, നല്ല സോഫ്റ്റ് ആയത്, അതുപോലെ തന്നെ അത് പിന്നെ മാലകളുടെ നല്ല പർദ്ദയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്സിലുള്ള മാലകൾ കേട്ടോ.
പോലെ
ആ പോവാ ഹെയർ ബാൻഡ്സ് പെൺകുട്ടികളുള്ളവർക്കൊക്കെ കാണാൻ പൂതിയേക്കാരം ഇതൊക്കെ വളകള്. ആൺകുട്ടികളുള്ള പിന്നെ ഇവനെ ഇങ്ങനത്തെ പിച്ചക്കൊന്നും ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. ഇവനൊക്കെ ആൺകുട്ടികളല്ലേ, ഓന് വണ്ടി ഷൂസ് പന്ത് അങ്ങനത്തെ ഒക്കെ നോക്കിയാൽ മതി. നമ്മൾ പെൺകുട്ടികളുള്ളൊരു വേഗം ഇങ്ങോട്ട് വരും ഈ ഒരു കളക്ഷൻസൊക്കെ.
ലേഡീസിനാണ് കൂടുതൽ.
ലേഡീസിന് ഇതെന്താ കുഞ്ഞോനെ അടുത്തോ കേട്ടത് തന്നെ.
പക്ഷേ ഡ്രസ്സൊക്കെ കണ്ടില്ലേ? മുടിമുടുന്ന സാധനല്ലേ? മുടിമുടണല്ലേ?
ഇത് കയ്യും വേണാണോ മുടിയും വേണാണോ എനിക്കറിയില്ല.
മുടിമുടണത് മുടിമണ്ണ്
നല്ല ഭംഗിയില്ലേ അത്? കയ്യും ഇട്ടാലും ഭംഗി തന്നെക്കാരം. സംഭവം കണ്ടില്ലേ ഇങ്ങനത്തെ ഒരു വള? ഇത് കയ്യും മുടിയും വേണാണ്, പക്ഷെ ഭയങ്കര ഭംഗിയിട്ടത്. ഇത് രസം കാണാൻ റബ്ബേ മാഷല്ലാ. ഇത് കയ്യും ഇട്ടപ്പത്തൊരു വ്യൂ ഇതാണ് കേട്ടോ. പർദ്ദനുള്ളിൽ കൂടെ ഒക്കെ നല്ല ഭംഗിയിൽ ഇങ്ങനെ കാണാൻ പറ്റുന്ന സംഭവങ്ങൾ. അങ്ങനത്തെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ഇതാ ഒരുപാട് ഒരുപാട്. ഇത്തിരി പ്രത്യേകത എന്താന്നോ, എല്ലായിടത്തും ഖുർആൻ പാരായണം കേട്ടോ. ഇനിയിപ്പോൾ ബ്രദറിൻ്റെ വണ്ടി കയറിയാൽ അതിലും ഖുർആൻ, കാരണം റേഡിയോ ഒക്കെ ഖുർആനല്ലേ. ഇവിടെയൊക്കെ ഇതാ ഖുർആൻ പാരായണം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കണേ. നമ്മളെ നാട്ടിലൊക്കെ നല്ല സിനിമ പാട്ടല്ലേ കാരണം അടിപൊളി. പക്ഷെ ഇവിടെ അങ്ങനല്ല, ഇവിടെ നല്ല നല്ല ഖുർആൻ പാരായണം, അതന്നെ ഒരു വർക്കത്താണല്ലോ. ഇപ്പൊ ടീഷർട്ട്
തൊണ്ണൂറ്റൊമ്പത് രൂപ.
നമ്മളെ നാട്ടിലുള്ള നമ്മളെ നാടൻ ചെരുപ്പ് അല്ലേ കുഞ്ഞോനെ?
പതിനൊന്നാം തീയതി അല്ലേ?
പണ്ടൊക്കെ ഇല്ലേ അങ്ങനത്തെ വി കെ സി അല്ലേ, വേറൊരു ചെരുപ്പുണ്ട്, വേറൊരു കമ്പനി.
പി കെ സിയോ?
ഇതിനൊക്കെ വില എത്ര അറിയാം?
ഉം
ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഉറുപ്പ്യ.
പിന്നെ ഒരു വില.
അല്ല ചെരുപ്പ്
ഞാനൊരു ചെരുപ്പ് നോക്കണ്ട, അതൊന്നും നമ്മുടെ കാണുന്നില്ല.
ഇതാ ഇവിടെ ദാ ചെരുപ്പ് ഇതാ.
ഒരു മോഡൽ ചെരുപ്പുണ്ട്.
ലേഡീസിൻ്റെ ഒക്കെ അടിപൊളി ഷൂകൾ കേട്ടോ. ഷൂസ് നല്ല ഭംഗിയുണ്ട് ഇതൊക്കെ. ഞങ്ങളിന്ന് ഒരിക്കലും പർച്ചേസിങ്ങിന് വന്നാലേ ലുലു ഒന്ന് കാണാൻ തുടങ്ങാണ്ട് വന്നാണ്.
ഇപ്പൊ ചെരുപ്പിതോ
ഇപ്പൊ ഇതെന്തേരുപ്പാ,
അത് എന്തൊക്കെ ഉള്ളതല്ലേ, ഷുഗറൊക്കെ ഉള്ള സോഫ്റ്റ്.
നല്ല സുഖക്കാരത്തില്ല.
എന്താ ദുഃഖിച്ചിക്കണേ? സഫ സഫമോള് തെറ്റിക്കണെന്തിനാ? വെറുതെ അല്ല മുന്നിക്ക് വരാത്ത. അറബിയാളെ ചെരുപ്പാണ്,
ഇതാ വേണ്ട.
അതായത് നല്ല സുഖം.
അറബിക് ചെരുപ്പ്.
നോക്ക് നോക്ക് നോക്ക്, ഇതാണ് നിങ്ങൾക്ക് രസം.
ആ ഇത് സലീം സഖാഫിന്റെ ചെരുപ്പാണല്ലോ.
ഇതെങ്ങനെയുണ്ട്?
എടാ ഓരോ സോഫ്റ്റ് ചെരുപ്പ് അല്ലേ?
ഇപ്പൊക്കെ ഏതാ ഇഷ്ടം? ഇതോ
അപ്പൊ അവനോട് ഫോട്ടോ എടുത്ത് ചോദിച്ചു നോക്കാം മോഡല്.
ചോദിച്ചോക്കാം പോകുമ്പോ.
ഇതിനൊക്കെ നമ്മളെ നാട്ടിനേക്കാളും വില കുറവാണ് കേട്ടോ ഇവിടെ, അല്ലേ കുഞ്ഞോനെ? അടുപ്പ് സെറ്റപ്പ് അടുപ്പ് ഇപ്പൊ ഇതാ ഓരോ മോഡലുകൾ. വാച്ചിൻ്റെ വേറൊരു ശേഖരം. വാ, ഇവിടെ ചൂടുകാലാണെങ്കിലും തണുപ്പുണ്ടല്ലോ. തണുപ്പ് അല്ല, ചൂടുകാലാണ് പക്ഷെ നല്ല തണുപ്പുമാണ് ഇവിടെ നിന്ന്. ഏത് ഷോപ്പിലാണെങ്കിലും തണുപ്പാണ്. അതിനൊക്കെ നല്ല പറ്റി നല്ല സോഫ്റ്റ് പുതപ്പുകൾ കേട്ടോ. നല്ല സോഫ്റ്റ് സോഫ്റ്റ് പുതപ്പുകൾ. ഇതൊക്കെ പുതച്ച് കിടന്നാൽ നീച്ചൂല. മാത്രമല്ല ടർക്കി ബെഡ്ഷീറ്റ്സ്, മുസല്ല, നല്ല സോഫ്റ്റ് മുസല്ല.
ഓഫറാ പത്ത് രൂപ.
ഇത് ഓഫറാ,
Super soft
super soft മുസല്ല പത്ത് രൂപ അല്ലേ ഓഫറാ?
പത്ത്.
എന്ന് വെച്ചാൽ
നാട്ടിൽ ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്.
കപ്പ് എന്ത് ചോദിച്ചാലും ഞാൻ നാട്ടിലത്തെ വില ചോദിച്ചിട്ടോ അവനോട്. പത്ത് റുപ്യ പറഞ്ഞാൽ ഇരുന്നൂറോ?
ആ അല്ലപ്പ അതൊന്ന് കൊടുക്കണം, നല്ലതല്ല.
ആ
പിന്നെ പൊളിച്ച് കിടന്നുറങ്ങാൻ
നൂറ്റി ഇരുപത്തൊമ്പത് അല്ലേ? ആ അവിടെ ഇപ്പോൾ തസ്ബിമാല, അതിമനോഹരമായ തസ്ബിമാല.
ഉമ്മക്ക് ഒന്ന് അള്ള കുറച്ച് കൊടുത്താണ്ടല്ലോ ചെല്ലിപ്പോവും ഓട്ടോമാറ്റിക്കാ.
ബിസ്മില്ലാ, സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ. കൊടുത്താ കൊടുത്താ പിന്നെ കൂലി മുഴുവൻ വനക്കേക്കാരോ. ഓൻ വാങ്ങി കൊടുക്കുമ്പോൾ കൂലി മുഴുവൻ മക്ക് ഓൻ കിട്ടും.
ചെല്ലുന്ന ആൾക്കാർക്ക് കൊടുക്കണം. പിന്നെ ആരാ അവിടെ ചെല്ലുന്ന ഉമ്മച്ചല്ലോ,
ഇമ്മ ഉമ്മച്ചി ഇമ്മ ഒക്കെ ചെല്ലുമല്ലോ.
നമ്മളവിടെ ചെല്ലുന്നുണ്ട്.
പോലത്തെ മുസല്ല അടിപൊളി.
ഈ സാധനം ഞങ്ങളവിടുത്തെ മുസല്ലല്ല, ഇതായി മൗലൂദൊക്കെ ഉണ്ടാവുമ്പോ
ആ അത് ടർക്ക്. ഇതും ഞാൻ ഈ ഓഫീസ് റൂമിലൊക്കെ നമുക്ക് ആ ആ വിരിക്കാൻ പറ്റിയതല്ലേ കാർപ്പറ്റ്.
കാർപ്പറ്റ്.
ആ ശരി. ആ
എന്താ ഈ സാധനം ഞങ്ങൾ എന്താ ഈ സാധനം വാങ്ങിയത് ഇവിടെ നിന്ന് വാങ്ങിയത് അവിടെ ഇല്ലേ?
ആ ഇത് നല്ല സോഫ്റ്റ്. നമ്മൾ ബെഡിനെ വില വിരിച്ചത് നല്ല സോഫ്റ്റ്, നല്ല സോഫ്റ്റ് മുസല്ലകൾ.
ഉം. ഈ സാധനം. ആ വീഡിയോ
മുസല്ല വെച്ചാൽ ഇങ്ങനെ മജ്ലിസിലൊക്കെ വിരിക്കാൻ പറ്റിയ നല്ല എന്തോരം സോഫ്റ്റ് എന്നോ, അടിപൊളി. ഇതെന്താ
കുഴപ്പമില്ല.
പുതപ്പോ? നല്ല സോഫ്റ്റ് പുതപ്പുകൾ.
നാളെ
ഇത് നല്ല കുട്ടികൾക്ക് പറ്റിയ നല്ല അടിപൊളി ബാഗ്. ആ ഇത് ഫുഡ് കൊണ്ടുപോകണ ബാഗാ അല്ലേ? നല്ല സോഫ്റ്റ് ബാഗൊക്കെ ഇതവിടെ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങാണ് പോലെ.
എങ്ങനെ അറിയോ? സിമ്പിൾ ആയത് എങ്ങനെ?
ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ചെറിയൊരു കാഴ്ചകളുണ്ട്. കണ്ടു കഴിഞ്ഞ് ഇൻഷാല്ല പിന്നെ പർച്ചേസിന് സമയം വരാം.
ഞാൻ എപ്പോഴാ അവിടെ എത്തുക?
മൊബൈലിന്റെ
ഏവോ ഗൾഫിലെന്ത് ബൽസാണല്ലേ?
വെള്ളി മോതിരങ്ങളെ വെള്ളി കഴിച്ചേനെ നോക്കട്ടെ.
ഇതാ
ഇജ്ജ് വാങ്ങിയതേ? ആ അത് അടിപൊളിയാണ്.
ഇത് വലിയ പിന്നെ ആൾക്കാർ പെട്ടെന്ന് നോക്കില്ലേ? അപ്പം ഇങ്ങനെ കറുപ്പ് എന്നറിഞ്ഞോ എന്നോട്, എൻ്റെ കുട്ടി എപ്പോഴും കറുപ്പാണ്.
ഉമ്മ വെള്ളി മാത്രല്ല മക്കളെ, ഗോൾഡും ഉണ്ട്.
അവൾ ഇതിമൊക്കെ നോക്കുമ്പോൾ നേരെ കൈമൊക്കെ നോക്കും.
നല്ല അടിപൊളി വളകള്, മാലകള്. നല്ലത് കണ്ടില്ലേ ബാംഗിൾസ്.
അങ്ങനെ ഞങ്ങൾ ലുലുവിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വ്ളോഗുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.